എ പി ജെ അബ്ദുൽ കലാം ലൈബ്രറിവായനാ പക്ഷാചരണംവായന പത്താം ദിവസം. ഷീല ടോമിയുടെ വല്ലി വായിക്കുന്നത് ശിവന്യ വിനോബ്, കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി.
വല്ലി, ഷീല ടോമി. കശുമാമ്പഴത്തിന്റെ വാസന മറഞ്ഞപ്പോൾ നാടെങ്ങും കാപ്പിപ്പൂവിന്റെ നറുമണം പരക്കുകയായി. കരിയില മൂടിയ കുന്നിൻപുറങ്ങളിൽ ഇരുണ്ട കാപ്പിമണികൾ സുവർണകാലത്തിന്റെ ചെമ്മുത്തു വിതറി. റബ്ബറും കുരുമുളകും ഇഞ്ചിയും മാറിമാറി കുന്നുകയറുമ്പോഴും കുന്നുകൾക്കിടയിൽ പച്ച മഞ്ഞ പാടങ്ങൾ നീണ്ടു പരന്നു കിടന്നു. കൈമനെല്ലിന്റെ വാസനയുള്ള കൊയ്ത്തുകാലങ്ങൾ. ചിരട്ടക്കൂനമാതിരി മുളപൊട്ടുന്ന കപ്പക്കൂടങ്ങൾ. കപ്പവാട്ടു കല്യാണത്തിന് പെട്രോമാക്സ് വെളിച്ചത്തിൽ ഒത്തുകൂടുന്ന അങ്ങേക്കുന്നും ഇങ്ങേക്കുന്നും. അന്നെല്ലാം രാവേറെ നീളുന്ന ഉണ്ടക്കണ്ണൻ കുമാരന്റെ നുണക്കഥകൾക്കായി ദേശം ഉറങ്ങാതിരുന്നു. പുഴുങ്ങിവാട്ടി വെയിലത്തുണക്കി പാകമാക്കിയ മരച്ചീനിച്ചീന്തുകൾ മുളമ്പത്തായങ്ങളിലും ചാക്കുകെട്ടുകളിലും കയറിക്കൂടി വിറകടുപ്പിനു മുകളിലെ ചേരുകളിൽ തിങ്ങിഞെരുങ്ങി ദീർഘസുഷുപ്തിയിലാണ്ടു. പിന്നീടെന്നോ എങ്ങനെയോ കുന്നുകൾ ഭൂമിക്കുള്ളിലേക്ക് താണു താണു പോകാനും പാടങ്ങൾ മാഞ്ഞു മാഞ്ഞു പോകാനും തുടങ്ങിയപ്പോൾ അക്കരിയും ഇക്കരിയും തമ്മിൽ തമ്മിൽ കാണാണ്ടായി. തമ്മിൽ തമ്മിൽ അറിയാണ്ടുമായി. ഇന്നുണ്ട് കല്ലുവയൽ, പഴങ്കഥകളുടെ കല്ലുവയൽ.